അങ്ങനെ കാത്തിരുന്ന് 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 പണിപ്പുരയ്ക്കകത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള സമയമായിരിക്കുകയാണ്. 78 മണിക്കൂർ കഴിഞ്ഞു. അതിനകത്തേക്ക് ആൾക്കാർ 5 പേര് 10 സെക്കൻഡ് കേട്ടോ. എൻ്റെ പോലും സമ്മതിക്കണം കേട്ടോ, ഈ 10 സെക്കൻഡിൽ. അത് മാത്രമല്ല, പണിപ്പുരയ്ക്കകത്ത് ഇപ്രാവശ്യം ഇവർ സാധനങ്ങൾ വെച്ചേക്കുന്നത്, ബിഗ് ബോസിലെ ആൾക്കാർ സാധനങ്ങൾ വെച്ചേക്കണ എല്ലാം അകത്തോട്ട്. ഇവരുടെ കൈപ്പിടിയിൽ ഒന്നും വെച്ചിട്ടില്ല, വാതിലിന്റെ സൈഡിലൊന്നുമില്ല, ആ സ്ഥലമൊക്കെ കാലിയാണ് കേട്ടോ. പക്ഷേ അവിടെ ഒരു കാര്യം സംഭവിച്ചു, ഒനിയിൽ വീണു. അതെ, പണിപ്പുരയ്ക്കകത്ത് കയറിയ ഒരാൾ വീണു. എന്നാലും അവർക്ക് ഇത് എടുക്കാൻ സാധിച്ചോ ഇല്ലെന്ന് നോക്കാം. പിന്നെ വീട്ടിനകത്ത് ഭയങ്കര വഴക്ക് നടക്കുകയാണ്. അനീഷാണ് ഈ കാര്യത്തിൽ തുടക്കം ഇട്ടത്. ഡൈവേഴ്സ് സംഭവങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ശാരിക കയറി അഭിപ്രായം പറഞ്ഞു. ശാരികയും അക്ബറും കൂടെ ഭയങ്കര വഴക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്ക്. ഇതൊരു ജനറൽ ടോപ്പിക് ആണെങ്കിലും നമുക്ക് ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റില്ല. പല കുടുംബങ്ങൾക്കും പല അഭിപ്രായങ്ങളും പല കഥകളുമാണ് അല്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ 78 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഗാർഡൻ ഏരിയയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്താ അകത്ത് കയറാൻ വേണ്ടിയിട്ട്, പണിപ്പുരയ്ക്കകത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിങ്സ്, അപ്പോൾ ഇവർ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ സംസാരിക്കുന്നത് ആര്യനാണ് കേട്ടോ. പക്ഷെ ആര്യന് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടും. എപ്പോൾ ഞാൻ നോക്ക്, ലൈവ് നിങ്ങൾ കണ്ടാലറിയാം, ഒരു ദിവസം ഒരു 4-5 പ്രാവശ്യമെങ്കിലും ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടും ആര്യന്. കാര്യം കുറച്ച് ഓവർ ടോക്കാണ്, അതാണ് പറ്റിപ്പോകുന്നത്. അപ്പം ഈ പുള്ളിക്കാരൻ ഭയങ്കര നിർദ്ദേശങ്ങളൊക്കെയാണ്. സംഭവം പുള്ളിക്കാരൻ റിയലാണ്. ആര്യൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് റിയലാണ്. മനസ്സിൽ എന്തൊക്കെയാണോ വരുന്നത് അതെല്ലാം പറയും. അതിൽ ബ്ലണ്ടർ ഉണ്ടാവും, പൊട്ടത്തരം ഉണ്ടാവും, ഓവർ കോൺഫിഡൻസ് ഉണ്ടാവും, ചിലപ്പോൾ നല്ല കാര്യങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. എല്ലാത്തിൻ്റെയും ഒരു മിക്സ്ചറാണ് ഈ ആര്യൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്. എനിക്ക് ഫീൽ ചെയ്തതാണ്. എല്ലാത്തിൻ്റെയും ആ വായിന്നെല്ലാം വരും, നല്ലത് വരും, മോശം വരും, നമ്മ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കും. ചിലപ്പോൾ അയ്യോ നമുക്ക് അയ്യോ എന്തോ ഇതെന്ന് തോന്നും, ചിലപ്പം ഭയങ്കര വെപ്രാളവും വേവലാതി അങ്ങനെ കാണിക്കും. അങ്ങനെയൊക്കെ ചിലപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കും, ചിലപ്പം സെൻസായിട്ട് സംസാരിക്കും, നല്ല രീതിയിൽ സെൻസിബിളായിട്ട് സംസാരിക്കും. അങ്ങനെ അപ്പം പുള്ളിക്കാരൻ ചിലപ്പോൾ പറയും, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ, നമ്മളെല്ലാവരും ഔട്ടാവും ഒരു ദിവസം, അപ്പം പോകുന്നിടത്ത് വരെ കളിക്കുക, അത്രേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അതായിട്ട് തോന്നും. പിന്നെ ചില സമയത്ത് അയ്യോ വെപ്രാളവും വേവലാതി അങ്ങനെ തോന്നും നമുക്ക്. ഇപ്പം ബിഗ് ബോസ് പല സമയത്തും ആര്യനെ അവിടെ പിടിച്ചിരുത്തും, ഓവർ ടോക്കറ്റീവ് ആയതുകൊണ്ട്. അപ്പോൾ വിങ്സിനകത്ത് ഈ വിങ്സ് ഇല്ലേ, അവർക്ക് കൊടുത്ത വിങ്സ്, അതിനകത്ത് സാധനം വെച്ച് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഐഡിയ ഒക്കെ ആയിരുന്നു കേട്ടോ. ബിഗ് ബോസ് അത് പൊളിച്ചു, വിങ്സ് വെക്കണ്ട, വിങ്സ് ഇല്ലാണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആര്യൻ്റെ അടുത്ത് കൂടുതൽ ഉപദേശമൊന്നും വേണ്ട, അവരെ ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് ബിഗ് ബോസ് കേട്ടാ. അപ്പൊ നിവീൻ, ജിസേൽ, അനീഷ്, ഒനിൽ, ബിന്നി ഇവരൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പം 10 സെക്കൻഡേ ഉള്ളൂ. നിങ്ങൾക്ക് തോന്നും, നിങ്ങളിപ്പോൾ ഒനിയിൽ വീണതൊക്കെ നിങ്ങൾക്ക് ഇതായിട്ടൊക്കെ തോന്നും, ചിലപ്പോൾ അയ്യ അയാൾ വീണ്. നിങ്ങൾ 10 സെക്കൻഡാണ്, നമ്മൾ 2 ചുവട് വെക്കുമ്പോൾ തന്നെ 3 സെക്കൻഡ് കഴിഞ്ഞ്. സത്യമാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ പറയാം. അത് ആ ചെറിയ വാതിലിൽ കൂടെ മനഃപൂർവ്വമാണ് പണിപ്പുരയുടെ വാതിൽ അങ്ങനെ ചെറുതാക്കി വെച്ചേക്കണത്. ആ ചെറിയ വാതിലിൽ കൂടെ ഈ 5 പേരും കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. 10 സെക്കൻഡ് പറഞ്ഞാൽ കണ്ണടച്ച് തീരും മുന്നേ തീരും. പിന്നെ ഇപ്രാവശ്യം സാധനങ്ങളൊന്നും അടുത്ത് വെച്ചിട്ടില്ല, എല്ലാം അകത്തേക്കാണ് വെച്ചേക്കണം. അകത്തേക്ക് കഷ്ടം തന്നെ കേട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കര കഷ്ടം തോന്നി. ഫുഡ് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ഡ്രസ്സ് എടുക്കണമെന്ന് വെച്ചാൽ അതാണൊരു വിഷമം. അങ്ങനെ ബസറടിക്കുന്നു, അകത്തേക്ക് എല്ലാവരും കൂടെ ഓടിക്കയറുന്നു. 5 പേരുണ്ട്. ഈ ഒനിയിൽ ഇച്ചിരി ഒരു വെയിറ്റ് ഉള്ള ആളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ബാക്കിലാണ് കയറിയത്. ഞാനൊരു കാര്യം പറയാം, നമ്മളിപ്പോൾ വെയിറ്റ് വെച്ചിട്ട് നമ്മളൊന്ന് പക്ഷേ ഇതിനകത്ത് സ്പീഡുള്ള ആൾക്കാരും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആൾക്കാരും മാത്രം നന്നായിട്ട് സ്പീഡിൽ പോവാനും കുറച്ച് ഒരു ടാസ്ക് കേപ്പബിലിറ്റി ഉള്ള ആൾക്കാർ പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഈ വാതിലിൻ്റെ അവിടെ വെക്കണം, എന്നാൽ പറ്റും. ഇപ്രാവശ്യം അങ്ങനെയല്ല വെച്ചേക്കുന്നത്. സോ ഒനിയിൽ അകത്ത് കയറി, അനീഷാണ് 1 2 3 4 5 ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. കയറിയ നിമിഷം മാത്രമേ ഓർമ്മയുള്ളൂ. തിരിച്ചിറങ്ങിയത് ഒനിയിൽ അവിടെ കാമന്നടിച്ച് ഒറ്റ വീഴ്ച. ഞാൻ വിചാരിച്ചു ബിന്നിയും ബാക്കി പിറകിലുള്ള ആൾക്കാരൊക്കെ വീഴും, പക്ഷെ ബിന്നി ചാടിപ്പോയി, ഒനിലിനെ ചാടിപ്പോയി. ഒനിൽ ഇങ്ങനെ ഇങ്ങനെ കാമന്നടിച്ചാ വീണത് കേട്ടാ. ഒരു നാണക്കേടായി, പക്ഷെ പുള്ളിക്കാരനത് കാണിക്കുന്നില്ല. കാര്യം ഒരു വിഷമാവുമല്ലോ നമുക്ക്, വലിയ കാര്യത്തിൽ പോയതല്ലേ, എല്ലാവരെയും ഇതാക്കിയിട്ട് ഞാൻ പോവാം ഞാൻ പോവാന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷെ അതൊരു വിഷമമായി, ഒന്നും എടുക്കാനൊന്നും പറ്റില്ല. എടുത്ത സാധനം തറയിൽ വീണു, ഒനിയിൽ എടുത്തത് തറയിൽ വീണു. ബാക്കിയുള്ളവർ എങ്ങനെയോ എടുത്ത് പുറത്ത് ചാടി. ഞാൻ വിചാരിച്ച് കിട്ടില്ല എന്ന് കേട്ടോ. കാര്യം ബസറ് അടിച്ചപ്പോഴും ഒനിയിൽ അതിനകത്ത് കിടക്കുകയാണ്, വീണ് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളവരൊക്കെ പുറത്ത് ചാടി സാധനങ്ങൾ എടുത്തിട്ട്. അങ്ങനെ എണ്ണാൻ തുടങ്ങി ഈ സാധനങ്ങൾ. എൻ്റെ പൊന്നോ, എൻ്റെ ആര്യ, ഒന്നും പറയാനില്ല. വെപ്രാളവും പിടിപിടുത്തവും. ഓ 250 200 ഞാൻ എടുക്കാം, 250 30 60. ഓ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് തന്നെ പ്രാന്താവുവേ. 2095 45 എണ്ണിയാൽ മതി, ശരി ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ 1000 200 ഒരു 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 സമാധാനമില്ല, പിടിപിടുപ്പ്, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം കേട്ടാ. അങ്ങനെ അനീഷിനും ശരത്തിനും കൂടെ ഡ്രസ്സ് കിട്ടുന്നുണ്ട് കേട്ടോ. 125 പോയിന്റിന് അനീഷിന്, ശരത്തിന് 150 പോയിന്റിനും കൂടെ ഡ്രസ്സ് കിട്ടുന്നുണ്ട്. അങ്ങനെ അവരുടെ ഡ്രസ്സ് എടുത്തു. 2-3 സാധനം മാത്രമേ കളഞ്ഞുള്ളൂ. 2045 രൂപയ്ക്ക് അവർ പർച്ചേസ് ചെയ്തു കേട്ടോ, എടുക്കാൻ പറ്റി. ഇനി അടുത്ത് ഇവിടെ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ചർച്ച ചെയ്യും ഇതൊക്കെ നടക്കുമ്പോഴാണ് ഈ അനീഷ് ഒരു വലിയ സംഭവം എടുത്തിട്ട് കൊടുത്തത്, ഡൈവേഴ്സിൻ്റെ കാരണം പറഞ്ഞ്. അതായത് ഡൈവേഴ്സ് ആകുന്നത് രണ്ടുപേര് സമ്മതിച്ചാലേ അത് പൂർത്തിയാകുള്ളൂ. ഭർത്താവ് അടിക്കുകയാണെങ്കിൽ അത് സഹിച്ച് എന്ന് പറഞ്ഞ് തീരും മുന്നേ അവിടെ ആൾക്കാർ പുള്ളിക്കാരനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. കാര്യം ജനറലൈസ് ചെയ്ത് പറയുമ്പോൾ ഗാർഹിക പീഡനമൊന്നും ആരും സമ്മതിച്ച് കൊടുക്കത്തില്ല. ഇപ്പൊ ഇത് പറയുമ്പോൾ പല ക്ലോസും വെച്ചാണ് നമ്മൾ പറയേണ്ടത്. അല്ലാണ്ട് ജനറലൈസ് ചെയ്തിട്ട് ആ ഒരാൾ അടിക്കുമ്പോൾ നമ്മൾ സഹിച്ചോളം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനറലൈസ് ചെയ്തത് പോവത്തേ ഉള്ളൂ. ഇതൊക്കെ ജനറൽ ടോപ്പിക്കാണ്. അപ്പം ശാരിക ഒരു കഥ പറഞ്ഞു. എനിക്കറിയാവുന്ന ഒരു കൂട്ടുകാരിയുടെ ഭർത്താവ്, പുള്ളിക്കാരിയുടെ ഭർത്താവ് കുടിച്ചിട്ടാണ് വരുന്നത്. കുടിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അടിക്കും. എന്നാൽ ആ ഇത് മാറിക്കഴിയുമ്പോൾ ഭയങ്കര സ്നേഹവും എന്ന് പറഞ്ഞ ആ ടോപ്പിക് എടുത്തിട്ടു. ഉടനെ തന്നെ അക്ബറിന്റെ കാര്യം അറിയാലോ, ചാടി അതിലേക്ക് വീണു. പിന്നെ അങ്ങോട്ട് വഴക്കും ബഹളവും എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, അടിക്കുന്ന രീതിയിൽ വരെ ബഹളമായി ഈ ടോപ്പിക്കിൽ. അപ്പോൾ എല്ലാവരും ശാരികയ്ക്കും അനീഷിനും എഗൻസ്റ്റ് നിൽക്കുന്നത്, കാര്യം ഇത് ടോക്സിസിറ്റിയാണ് എന്ന് പറഞ്ഞിട്ട്.
ഇത് പറഞ്ഞാൽ പല കുടുംബത്തിലും പല കഥകളാണ്, പല കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ ഒരു കഥ പറഞ്ഞിട്ടല്ല ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റൂല ഈ വക കാര്യങ്ങളൊന്നും. മനസ്സിലായില്ലേ? നമുക്കിവിടെ അഡ്ജസ്റ്റ്മെൻ്റ് അല്ല വേണ്ടത്, അണ്ടർസ്റ്റാൻഡിങ് ആണ് വേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ. അനീഷ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം ഈ വാക്കൊക്കെ ഉച്ചരിച്ചു. അപ്പോൾ അതൊക്കെ ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. സോ എല്ലാവരും ദേഷ്യപ്പെട്ടു. കാരണം അഡ്ജസ്റ്റ്മെൻറ്റ്, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ്, ആരെ അഡ്ജസ്റ്റ് ചെയ്യാൻ, ആരെ അഡ്ജസ്റ്റ് ചെയ്യാൻ, അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നിൽക്കുക എന്നാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഒരു അഭിപ്രായം. അതും നിങ്ങൾ സ്വീകരിക്കണമെന്നില്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ സ്വീകരിച്ചോളൂ, അത്രേ ഉള്ളൂ. സോ ഇവിടെ ശാരിക ഒരാളുടെ കഥ പറഞ്ഞതാണ്. അപ്പോൾ ശാരിക പറഞ്ഞു ആ ആളുടെ കഥ ഞാൻ പറഞ്ഞു ആ കുട്ടിയോട് ഡൈവേഴ്സ് ആവാൻ, പക്ഷെ ആ കുട്ടിക്ക് താല്പര്യമില്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു അത് ആ കുട്ടിയുടെ പ്രശ്നമാണ്, അത് പറഞ്ഞ് മനസ്സിലാക്കി ഡൈവേഴ്സ് ചെയ്യിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് നമുക്കിതൊന്നും ഇവിടെ ഇരുന്ന് ഒരാളുടെ കഥ ഇരുന്ന് ഡിസ്കസ് ചെയ്യാനൊന്നും പറ്റില്ല. നമുക്ക് അതൊക്കെ വലിയൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് നിങ്ങൾ മൊത്തം എൻ്റെ കഥ ഇരുന്ന് കേട്ടാലും നിങ്ങൾക്കത് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. മൊത്തം എൻ്റെ ലൈഫ് സ്റ്റോറി ഇരുന്ന് ഫുൾ കേൾക്കുകയാണ്, എൻ്റെ ജനനം തൊട്ട് ഇവിടം വരെ ഉള്ളത് കേട്ടാലും നിങ്ങൾ ഇത്രയും പേര്, ഇപ്പം 50,000 പേര് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ 50,000 പേര് 50,000 അഭിപ്രായമായിരിക്കും പറയുന്നത്. അത് ചെയ്യ്, ഇത് ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇത് ചെയ്യ്, അത് ചെയ്യ്, അത് ചെയ്യ്. ഇതിനൊക്കെയാണ് കോടതി വെച്ചേക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കോടതിയിൽ പോവുക, നിയമപരമായിട്ട് പോവുക അല്ലേ? പിന്നെ ഒന്നും സഹിച്ചിരിക്കേണ്ട ആവശ്യമില്ല, ഒരു പീഡനവും അല്ലേ? അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു മെസ്സേജ് കൊടുക്കുന്ന അങ്ങനെയാണ്. പക്ഷേ ഇവർ അനീഷ് കൊടുത്ത സംഭവം അത് റോങ് ആയിട്ട് പോകാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ സംപ്രേഷണം ചെയ്യുമെന്ന് അറിയത്തില്ല. കാര്യം എല്ലാവരും കൂടെ അനീഷിനെ എടുത്തിട്ട് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയോ ഇത്. അനീഷ് എന്നിട്ട് മിണ്ടായിരിക്കുന്നുണ്ട്. നമ്മുടെ ശാരികയും അക്ബറും കൂടെ അവിടെ വഴക്കിൻ്റെ പൊടിപൂരം ആവുന്നുണ്ട്. ബാക്കിയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.